ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി പഴം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ വീഡിയോ അത് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പൊ നേരെ വീണ്ടും വീഡിയോ. ഓക്കേ. അച്ഛാ, ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ എണ്ണ ഒഴിക്കാം കേട്ടോ.
ആ, വെക്കല്ലേ.
എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞില്ലേ, ഇനി നമ്മള് പഴംപടയ്ക്ക് വേണ്ടി പഴത്തിന്റെ തോല് കളഞ്ഞ്
ആ ആ ആ ആ
അത് നമുക്ക്
ആ
ഈ ജാറിലേക്ക് ഇടാം.
ആ
മൈസൂർ പഴമാണ് നമ്മൾ എടുത്തത് കേട്ടാ.
ആ
ഇല്ലേ? അപ്പൊ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പഴം എടുത്തിട്ടുണ്ട് നമ്മൾ, ഏഴെണ്ണം.
നാല് ഏഴ്. ആ ആ ഉം ആ
ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ്, ഒരു കുഞ്ഞ് മഞ്ഞപ്പൊടി, ചെറിയൊരു കളറിന് വേണ്ടി.
ആ ആ
ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം.
ആ
പഴംപൊടി ആകുമ്പോൾ ലേശം മധുരമൊക്കെ വേണം, വേണ്ടേ?
ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര.
ആ
അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള അപ്പസോഡ എടുത്ത് കൊടുക്കാം.
ആ ആ
വളരെ കുറച്ച് മതി, കണ്ടോ?
ആ
ഇത് നമുക്കൊന്ന് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട്
ആ
മിക്സിയിൽ അരച്ചു കൊണ്ട് ഇതിൽ നമ്മൾ പഴം ഇട്ടു, പഞ്ചസാര ഇട്ടു, ഒരു നുള്ളു ഉപ്പിട്ടു, ഒരു കുഞ്ഞു മഞ്ഞപ്പൊടി, ഏ അതിലൊരു നുള്ള് അപ്പസോഡ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇത് നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് എടുത്തിട്ട് വരാം.
ആ ആ
ഓക്കെ, ഇതാ അരച്ചു കൊടുത്തു.
ആ ആ
പഴം അരച്ച റെഡിയാണോ? എന്നാ കൊണ്ടുവാ.
നല്ലോണം അടിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആ
ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം.
ആ ആ
ഒന്ന് മിക്സ് ചെയ്താലോ?
ആ
ഇച്ചിരി മൈദ കൂടി ഇട്ട്,
ആ
ഇച്ചിരി കൂടെ കുറച്ചുകൂടെ. ആ, അപ്പൊ ഇത് ഇങ്ങനെ ശരിക്ക് അടിച്ച് ജോയിന്റ് ആക്കി ലെവലാക്കി വെക്കണം, കണ്ടോ?
ആ ആ ആ ആ ആ
ഇനി നമ്മൾ എന്ത് ചെയ്യണം? എണ്ണ ചൂടായാൽ എണ്ണയിലേക്ക് ഇതങ്ങനെ വടയുടെ രൂപത്തിലാക്കിയിട്ട് ഇടണം.
ആ ആ
മനസ്സിലായോ? എണ്ണ ചൂടായിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഓരോന്ന് വടയുടെ പണി നോക്കാം.
ആ ആ
അപ്പൊ വട ഇടുന്ന രീതി കാണണ്ടേ?
ആ
അപ്പൊ വട നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഒന്നും കൂടെ ഒന്നും കൂടെ മൂത്തായി വന്നാലേ നല്ല തീയെ പാടുള്ളൂ, ഓവർ തീ പാടില്ല. ഓവർ തീ ആയാലെന്താ കരിഞ്ഞു പോകും, ഉള്ളു വേഗൂല. മനസ്സിലായോ? ആ അപ്പൊ പഴംവട ഏകദേശം ആയി തുടങ്ങി ഫസ്റ്റിലിട്ടത്.
ഓക്കെ ചിച്ചാ.
ഉം. അപ്പൊ കുഞ്ഞേ, നമ്മളിട്ട വട പഴംവട ഏകദേശം ആയിട്ടുണ്ട്.
ആ ഓക്കെ ചിച്ചാ. ഓക്കെ ചിച്ചാ.
നമുക്കിത് കോരിയാലോ?
ഓക്കെ ചിച്ചാ.
ഇതെണ്ണ വലിയാൻ ഇങ്ങനെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് ഒന്നുകൂടി ഇട്ട് കൊടുത്താലോ? അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇതിന്റെ നടുക്ക് ഇങ്ങനെ വിരൽ വിരൽ വെച്ചിട്ട് ഒരു ഓട്ട ഇട്ട് കൊടുത്താൽ ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമുക്ക് കിട്ടും.
ഓക്കെ ചിച്ചാ.
ഒരു നമ്മൾ ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട്? ആ നല്ല സ്മൂത്ത് ആയിട്ടുള്ള പഴംവട. പഞ്ഞി പഞ്ഞി പോലുള്ള പഴംവട ഇവിടെ റെഡിയാണ്.
റെഡിയായി.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ആ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞങ്ങൾ വീണ്ടും വരും. നമസ്കാരം.
എല്ലാവരും അപ്പൊ എന്ത് ചെയ്യണം? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്
ചെയ്യുക. Okay, bye.
Bye.